കാസർഗോഡ് നഗരസഭയിലെ നുള്ളിപ്പാടി ഏഴാം വാർഡിന്റെ ആഭിമുഖ്യത്തിൽ വാർഡ് തല പ്രതിഭാ പുരസ്കാര വിതരണം നടത്തി. കോട്ടക്കണി രാമനാഥ സാംസ്കാരിക ഭവനിൽ വെച്ച് നടന്ന പരിപാടി നേതാജി റെസിഡൻഷ്യൽ അസോസിയേഷൻ അംഗം രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod municipal council ഏഴാം വാർഡ് നുള്ളിപ്പാടിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ ഏഴാം വാർഡ് തല എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കായി പ്രതിഭാ പുരസ്കാര വിതരണം നടത്തി. കോട്ടക്കണി രാമനാഥ സംസ്കൃതി ഭവനിൽ വെച്ച് നടന്ന പരിപാടി നേതാജി റെസിഡൻഷ്യൽ അസോസിയേഷൻ അംഗം രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ഏഴാം വാർഡാണ് ഒരുപക്ഷെ ഏറ്റവും വലിയ വാർഡ്. ഒരുപാട് ആൾക്കാരും റോഡും നല്ല ഉള്ളത് ഏരിയയാണ്. ഇപ്പോൾ കോട്ടക്കണ്ണി ക്രോസ് റോഡ് ഒരു ജനറൽ ഫണ്ട് ഉപയോഗിച്ച് തന്നെ ഒരു മെയിന്റനൻസ് ചെയ്യാനുള്ള ഒരു സംവിധാനം ബഹുമാനപ്പെട്ട ചെയർമാന്റെ ഭാഗത്ത് ഉണ്ടാവണമെന്നൊരു അഭ്യർത്ഥന ഞങ്ങൾക്കുണ്ട്. അതുപോലെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള കുട്ടികളും അവരുടെ രക്ഷിതാക്കളെയും ഏഹ് അവരുടെ ഒരു നമ്മൾ അനുമോദിക്കുന്ന ചടങ്ങാണിത്. അവർക്ക് ഭാവിയിലുള്ള അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ വളരെ വളരെയധികം പ്രയോജനപ്പെടുമെന്നാണ്.
വാർഡ് കൗൺസിലർ വരപ്രസാദ് കോട്ടക്കണി അധ്യക്ഷത വഹിച്ചു. സുരഭി റെസിഡൻഷ്യൽ അസോസിയേഷൻ അംഗം ബാലചന്ദ്രൻ കോടോത്ത്, വിവേക് ഉച്ചില എന്നിവർ സംബന്ധിച്ചു. വാർഡ് കമ്മിറ്റി ചെയർമാൻ ഹരീഷ് കോട്ടക്കണി സ്വാഗതവും സെക്രട്ടറി ലക്ഷ്മി നാരായണൻ നന്ദിയും പറഞ്ഞു. കാസർഗോഡ് നഗരസഭാ പ്രസിഡന്റ് അബ്ബാസ് ബീഗം പുരസ്കാര വിതരണം നടത്തി.
ഇതാ ഇതാ എടാ അരെ ഇതാ ഹരീഷേട്ടാ. ഇതാ.
News bureau, Kasaragod.